Hi guys, and യൂറോപ്പിൽ നമ്മൾ ഊട്ടിയിൽ സെക്കൻഡ് ഡേ ആണ്.
നമ്മളിപ്പോ യൂറോപ്പിലാണ് ഗൈസ്.
സോ ഇപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. സോ സമയം ഇപ്പോൾ ഒമ്പത് മണിയാവാൻ പോണു. ആക്ച്വലി ഞങ്ങൾ ഊട്ടിക്ക് വരാനുള്ളൊരു മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ തണുപ്പിൻ്റേതല്ല, എൻ്റെ ഹസ്ബൻഡ് ട്രാവൽസ് ടൂറിസം ആ ഒരു ഇതിലാണ്.
എവിടെ?
അപ്പോൾ ആൾക്കൊരു ഗ്രൂപ്പ് ഒന്ന് വന്നിട്ടുണ്ട് കണ്ടോ, അവിടെ ഗ്രൂപ്പുണ്ട്. സോ ഞങ്ങൾ ഇന്നലെ പോന്നതാണ്. അപ്പോൾ ഇന്ന് ഗ്രൂപ്പ് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗ്രൂപ്പിൻ്റെ കൂടെയൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വന്നതാണ് ഊട്ടിക്ക്. ഓക്കെ, പിന്നെ വെക്കേഷനും കൂടിയല്ലേ. So that's it. അപ്പോൾ ഇന്നത്തെ സെക്കൻഡ് ഡേ ooty vlog കേട്ടോ. സോ എല്ലാവരും വീഡിയോസ് കാണുക. Okay, bye.
Hi.
Checking ഉണ്ടായോ?
ഇന്ന് ഇന്നലെ ഉണ്ടായില്ലേ എൻ്റെ ആദ്യം തന്നെ എൻ്റെ ബോട്ടിൽ കൊണ്ടുപോയി ഒരു ലേഡി വന്നിട്ട് നോക്കിയില്ലേ. അപ്പം എന്നോട് ബോട്ടിൽ നോക്കിയില്ലേ. അപ്പോൾ ഞാൻ എൻ്റെ സൈഡിൽ നിന്നെടുത്ത് അപ്പോൾ അത് കൊണ്ടുപോയി.
ഞാൻ എവിടെ? ഞാൻ ഉറങ്ങി.
ആ നീ ഉറങ്ങാൻ, ഞങ്ങൾ ഉറങ്ങാൻ. എന്ത് കുർമാൻ നോട്ടി ബോയ്.
അമ്മയുടെ പോലെ അല്ല, ചേട്ടന്റെ പോലെ.
ആ നിൻ്റെ പോലെ. ആ നീയാണ് എൻ്റെ നോട്ടി ബോയ്.
തൊടാൻ പറ്റും.
സോ ഗൈസ്, നമ്മളിതാ ഊട്ടി ട്രെയിനിലെ ട്രെയിൻ സോറി ഊട്ടി റെയിൽവേ സ്റ്റേഷൻ്റെ അവിടേക്ക് വന്നിരിക്കാം കേട്ടോ. ടോയ് ട്രെയിനൊക്കെ പോകുന്ന ഇവിടെയാണ് അതിൻ്റെ ഇതാണ് ഊട്ടി റെയിൽവേ സ്റ്റേഷൻ. ഓക്കെ, നമുക്ക് പോയി നോക്കാം. ടിക്കറ്റ് കൗണ്ടർ, ടിക്കറ്റ് കൗണ്ടേഴ്സ് കൊടുക്കാം. ഫുഡൊക്കെ മണ്ട്. This is the railway station. Okay, I love Ooty. Railway station Heritage Museum. Ah, you can see the museum.
So guys, നമ്മളിപ്പോൾ tea factory and chocolate factory കാണാൻ വന്നിരിക്കുകയാണ്. ആ tea factory leaves.
If you're a health or fitness enthusiast, carbohydrates, minerals, and volatiles. And the botanical name of this herb is called Camellia sinensis. Orthodox.
Chocolate.
ഇവിടെ നിറയെ home made chocolates. You can see the chocolate home made അല്ല, sorry, Benchmark hand crafted chocolate sugar free ആണ്. One thirty four.
മേടിക്കട്ടെ.
Vikram, this natural oils, natural herbal products, face packs, creams, Siddha products, exclusive perfumes. അതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. കുക്കീസ് ആണ്. കിഡ്സ് വെള്ളം.
കൂടുതൽ കഴിക്കണം.
ഗൈസ്, ഞങ്ങളുടെ ഇവിടുത്തെ ഒരു കുക്കി കുക്കീസ് വാങ്ങിച്ചത്. കുക്കീസ് അല്ലേ,
ആ, എന്തോമാതിരി ooty.
ooty കുക്കീസോ?
Salt cookies, salt cookies,
salt.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല, എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ട് സംഭവം. അതെ, നമ്മളൊരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്.
salt cookies.
നല്ല ടേസ്റ്റിയാ. ഇതാ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ടീ ഫാക്ടറിയിൽ പോയി, ചോക്ലേറ്റ് ഫാക്ടറിയിൽ പോയില്ല, അത് വേറെ വേറെ വഴിയാണ്. ഒറ്റ ബിൽഡിങ്ങിൽ തന്നെയാണ്, അത് രണ്ട് സൈഡായിട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം ടീ ഫാക്ടറിയിൽ പോയത്, ചോക്ലേറ്റ് ഫാക്ടറിയിൽ പോയില്ല. പിന്നെ ഓരോ എക്സിറ്റ് അടിച്ചു വരുമ്പോൾ നമുക്ക് ഒരുപാട് സംഭവങ്ങൾ കാണാം. That means നമുക്ക് എന്താ പറയുക,
ബൈനോക്കുലേഴ്സിൽ എത്ര മനസ്സിലായില്ല തെലുങ്ക പറയണ.
അപ്പോൾ നമുക്ക് ച ഒരു ഫ്രീ ചായ നമുക്കിവിടെ കിട്ടും. അത് എന്താ പറയുക, ഫ്ലേവേർഡ് ആയിട്ടുള്ളതും അല്ലാത്തതും കിട്ടും. പിന്നെ എന്താണെന്ന് വെച്ചാൽ എന്താണ്, പിന്നെ അങ്ങനെ നമ്മൾ എക്സിറ്റ് ചെയ്ത് വഴി വരുന്ന വഴിക്ക് ഒരുപാട് സംഭവങ്ങളും കാണാം. Like chocolates, ചോക്ലേറ്റ്സിൻ്റെ ഒരു ഒരു ഔട്ട്ലെറ്റ് കാണാം.
Toy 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 toy
പിന്നെ ടീയുടെ ആദ്യം ഒരു ഔട്ട്ലെറ്റ് കാണാം, പിന്നെ ചോക്ലേറ്റിൻ്റെ ഔട്ട്ലെറ്റ് ഔട്ട്ലെറ്റ് കാണാം. പിന്നെ ഒരുപാട് ഡ്രസ്സസ്, പിന്നെ ഒരുപാട് സ്റ്റേഷനറി സംഭവങ്ങൾ, Toys, പിന്നെ മ്യൂസ് ഇങ്ങനെ എന്താ പറയുക, കുട്ടികൾക്കുള്ള ടൈപ്പ് ഓഫ് സംതിങ്, കുറേ ഈ എന്താ പറയുക, തിയേറ്റർ ടൈപ്പ് ത്രീ ഡി അങ്ങനത്തെ ഒക്കെ ടൈപ്പ് ഓഫ് തിയേറ്റേഴ്സോ അങ്ങനെയൊക്കെ എന്തൊക്കെയോ എൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ.
toys toys toys.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കുക്കീസ് വാങ്ങിച്ചത്. കുക്കീസ് പിന്നെ ഓയിൽസിൻ്റെ ഒരു നാച്ചുറൽ ഓയിൽസിൻ്റെ ഒക്കെ ഒരു ഔട്ട്ലെറ്റ്സ് ഉണ്ട്. സോ ഓവറോൾ ഒരു നല്ല രസമാണ് എൻ്റെ ഉള്ളിൽ. പിന്നെ ഫുഡ് കോർട്ട് ഉണ്ട്. എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സംഭവം തന്നെയാണ്. അപ്പം അങ്ങനെ എന്തിനാ ഇവിടെ ഒരാൾക്ക് ബൈനാക്കുലർ വേണം.
എന്നാ ഇങ്ങോട്ട് വരുമോ? എന്നാ ഇങ്ങോട്ട് വാ.
ഇല്ല, എനിക്ക് ബൈനാക്കുലർ എൻ്റെ എൻ്റെ
അത് വാങ്ങിക്കാനില്ല, വല്ല നോക്കാം. എന്നിട്ട് അച്ഛനോട്
എനിക്കിപ്പോൾ അവർ പറഞ്ഞ എനിക്കെങ്ങനെ മനസ്സിലാവണം? എനിക്കറിയോ അവരുടെ ഭാഷ? ആകെ എനിക്ക് ആകെ അറിയാവുന്ന ഭാഷ ഓരോ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും, എനിക്ക് മനസ്സിലാവില്ല.
ആവ് അവര് പറയും വാ. അവര് മലയാളം, അവർക്ക് മ- മലയാളം അറിയാം.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവിടെ ഒരാൾക്ക് അത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം.
തന്നെ നമ്മളിപ്പോ നിർത്താൻ പോവാ. അത് കാരണം എനിക്കൊരു ഭയങ്കര അത് കാരണം
ഹായ് അനു, അജു, എങ്ങനെയുണ്ട് ooty? തണുപ്പ് ഇന്നേക്ക് തണുപ്പുണ്ട്, ഇല്ലന്നല്ല. പക്ഷെ നമ്മൾ ഇന്നലെ വരുമ്പോ മല കയറിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല കോട, എന്താ പറയാ, നമുക്ക് റോഡ് അങ്ങനെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. പിന്നെ ooty ശരിക്കും എത്തിയ സമയത്താണ് ഞാൻ എന്താ പറയാ വെയിലൊക്കെ വന്നു.
വെയിൽ
പക്ഷെ തണുപ്പുണ്ട്, തണുത്ത കാറ്റുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. വലിയ കുഴപ്പമില്ല, ക്ലൈമറ്റൊക്കെ നല്ലതാ, തണുത്തൊരു ഇതൊക്കെ ഫീൽ ഉണ്ട്. സോ സോ ഗൈസ്, ഞങ്ങളിപ്പോൾ ലഞ്ച് കഴിക്കാനായിട്ട് ഹോട്ടലിൽ വന്നിരിക്കുക. ടീ ഫാക്ടറി കഴിഞ്ഞ്. സോ കുഴപ്പമില്ല, നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹോട്ടലിൻ്റെ പേരെന്താണെന്ന് അറിയില്ല, സൽക്കാരിയാണോ സംശയമുണ്ട്. സോ ഇതാണ് നമ്മൾ വന്നിരിക്കുന്ന റെസ്റ്റോറൻറ്റ്, തലശ്ശേരി തക്കാക്കര. ഇനി എടുത്തോണ്ട് പോയാ ഞാനത് പറഞ്ഞു കൊടുക്കല്ലായിരുന്നേ. Thalassery Thakkakkara restaurant, Sarkar palace, Kotagiri road. So guys, ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഫുഡ് അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റി ഫുഡാണ് തന്നെയാണ്. ഞങ്ങൾ കഴിച്ചത്, ഞങ്ങൾ രണ്ടുപേരും എന്താ കഴിച്ചത്? നമ്മൾ രണ്ടുപേരും തലശ്ശേരി ദം ബിരിയാണി അത്, പിന്നെ വിക്രം പിന്നെ ബിരിയാണി റൈസ് അല്ലേ, ബിരിയാണി റൈസും മട്ടൻ മട്ടൺ റോസ്റ്റ്, പിന്നെ അനു പൊറോട്ടയും ചിക്കൻ ഫ്രൈ പോലത്തെ സംഭവം. പക്ഷെ ഫുഡ് നല്ല അടിപൊളി ഫുഡായിരുന്നു. ഇപ്പോൾ നമ്മളിപ്പോൾ ഇപ്പം ഇന്നലെ രാത്രി കഴിച്ച ഫുഡ് അത് നല്ല ടേസ്റ്റ്, പക്ഷെ അത് ഭയങ്കര സ്പൈസി ആയിരുന്നു. എരിഞ്ഞിരിഞ്ഞ് എരിഞ്ഞ് വയ്യാണ്ടായില്ല ഇന്നലെ കണ്ണിന്നും മൂക്കിന്നൊക്കെ വെള്ളം വന്നു. പക്ഷെ ഫുഡ് നല്ല അടിപൊളി. ഇന്ന് രാവിലത്തെ ഫുഡ് അത് നല്ല ടേസ്റ്റി ആയിരുന്നു. ദോശയും ദോശ, ഇഡ്ഡലി, പൂരിയൊക്കെ ആയിരുന്നു.
പോയില്ല,
അത് അവർ കോട്ടേജിലുള്ള ആൾക്കാർ അവർ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
പോണില്ല.
സോ ഫുഡ് ഓവറോൾ നല്ല അടിപൊളിയാണ് കേട്ടോ.
നോക്ക് അച്ഛൻ എന്തായാലും
അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ എന്താ പരിപാടി എന്നുള്ളത് അറിയില്ല. ഇനിയിപ്പോൾ ഒന്നില്ലെങ്കിൽ എവിടേക്ക് പോകുന്ന തീരുമാനമായിട്ടില്ല. സോ ഗൈസ്, നമ്മൾ ഇവിടെ ഊട്ടിയിലെ ബൊട്ടാനിക്കൽ ഗാർഡനിലാണ് വന്നിരിക്കുന്നത്. Okay, so this is the botanical garden.
ഈ പുല്ലെങ്ങനെ ഇരിക്കണ? ഈ പുല്ല്
ആൾക്കാരെ കണ്ണിൽ പോയാൽ അത് വേറെ കിട്ടും. ആദ്യം വെള്ളം കാണാൻ വെള്ളം.
പൊട്ടിക്കണ. ഞാൻ വലിയ പോപ്പുണ്ട്. ഓക്കെ, എക്സ് നോക്ക്.
സോ ഗൈസ്, ഞങ്ങളിപ്പോൾ ooty lake ആ ലേക്കിൻ്റെ അവിടെ വന്നിരിക്കുകയാണ്.
ലേക്കിലാണ്.
ബോട്ട് ഹൗസ് അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്.
അമ്മ വർക്കാവത്ത
വാ, എനിക്കറിയില്ല. അപ്പോൾ നമുക്കിവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം.
വർക്കാവുന്ന വെച്ചാലേ അതിലായിരുന്നില്ല.
ഓക്കെ, അഞ്ഞൂടെ പോണേ. Way to mini train station.
എന്തില് ട്രെയിനിൽ പോണ്ട, ഫോർ ഹൗസിൽ പോവാം.
ഹായ്, എങ്ങട്ടാ ട്രെയിനിൽ യാത്ര പോവാണോ?
എനിക്ക് ശരിക്കും ഹൊറർ ഹൗസിൽ പോണ്ടേ?
ഹായ്,
ലൈസൻസ്
ടിക്കറ്റ് എടുത്തു ട്രെയിനിൽ പോവാൻ. യെസ്, ഇതാട്ടെ ടിക്കറ്റ്.
എനിക്ക് ഹൊറർ ഹൗസിൽ പോണം. എനിക്ക് ഹൊറർ ഹൗസിൽ പോണം.
അപ്പോൾ നമ്മൾ ട്രെയിനിൽ പോവാണ്.
എനിക്ക് ഹൊറർ ഹൗസിൽ പോണം. ഇത് കഴിഞ്ഞാൽ പോണം.
നമ്മള് മൂന്നേരുണ്ടാവുള്ളൂ, ഉണ്ടാവില്ല.
എനിക്കൊന്നും വേണ്ട ഹൊറർ ഹൗസ്. കാര്യമൊന്നും കാണാൻ മാത്രമൊന്നും ഉണ്ടാവില്ല ഇവിടുത്തെ നല്ല.
വലിയ ലൂപ്പ് ഉണ്ടാവും, ലൂപ്പ് ഉണ്ടാവും ഇങ്ങനെ ഏ, ഏ, ഇങ്ങനെ. അത് ഞാൻ പറഞ്ഞു.
യെസ്, ട്രെയിൻ പോയി തുടങ്ങിയിരിക്കുന്നു.
ആന ആന.
ആ ടണൽ ടണൽ അടിപൊളിയല്ലേ? സൂപ്പറായി. Good. ഇതുവരെ വന്നു നമ്മൾ. ഇനി വീണ്ടും അങ്ങോട്ട് പോകാം.
ആന
അർണവിന് ഹൊറർ ഹൗസിൽ പോണെന്ന് പറഞ്ഞിട്ടിപ്പോൾ രണ്ടുപേരെ വിടുന്നുണ്ട്. അജുവിന് ഭയങ്കര പേടിയുള്ള കാര്യമാണ്. രണ്ടുപേരും പോയിട്ട് വരട്ടെ. ആ വിക്രമിനും പോണ്ട, കുഴപ്പമില്ല. ഹൊറർ ഹൗസിന് അറുപത് രൂപ, മിറർ മേസിന് അറുപത്, ഫ്രീക്കി ജംഗിൾ അറുപത്. ആ ഇത് മൂന്നും കൂടി നൂറ്റിരുപത് രൂപ പെർ ഹെഡ് കോംബോ ആണ്. ഗൈസ്, ഇവിടെ ഒരു സംഭവം ഉണ്ടോ? വാട്ടർ എ ടി എം, കുടിവെള്ളം നമുക്ക് കോയിൻ ഇട്ടിട്ട് അതിനിവിടെ ടു ഹൺഡ്രഡ് എം എല്ലിന് one rupee, four hundred M എല്ലിന് ടു റുപ്പി, വൺ ലിറ്ററിന് ഫൈവ് റുപ്പിയാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. Save water save nature, water A T M. സംഭവം അടിപൊളിയല്ലേ? ഹൊറർ ഹൗസിൽ പോയിട്ട് വരുന്നുണ്ട്, നമുക്ക് ചോദിക്കാം. ഹലോ, എന്തുണ്ട്, എങ്ങനെയുണ്ട്? വലിയ എയിമില്ലല്ലോ, അധികം മതി.
ഛർദിക്കാൻ വരും.
അവൻ പേടിച്ചു, ഞാൻ പേടിച്ചില്ല.
അയ്യേ, നീ പഠിച്ചാ?
ചേട്ടൻ പേടിച്ചിട്ടുണ്ടായി.
അവന്റെ കൈ അവന്റെ അവന്റെ കൈ പിടിച്ച് നടക്കുന്നു.
എങ്ങനെയുണ്ട് സംഭവം? വലിയ കാര്യമൊന്നുമില്ലല്ലോ, ആ ഒരു കുഞ്ഞൊരു സംഭവമാണത്.
എന്നിട്ട് ഇങ്ങനെ ചുറ്റി കറങ്ങി കൈ.
ആ ഇതാണ് കാര്യം, ഇതിനാണ്.
ചേട്ടൻ അവിടെ കിടന്ന് കമാൻഡ് പറയുന്നത് കാരണം പേടിച്ചില്ല.
ആ.
ആരാ ആരൊക്കെയാന്ന് പറഞ്ഞു.
ഹായ് ഗായ്സ്, ഇവിടെ ഒരു ഒരു ബൗബോ ഉണ്ട്. ഷാഡോ,
ഇവിടെ അമ്മയ്ക്ക് നല്ല വയ്യ, എന്നിട്ടും അമ്മ ഇവിടെ ചാടാൻ വേണ്ടി പറ്റിയ.
because I love this dog. Shadow, Shadow വീഴുട്ടാനോ.
ഇവിടുത്തെ ആള് വന്നിണ്ടാവോ? ഇവിടുത്തെ ആള് വന്നിണ്ടാവോ?
ഷാഡോ, ഷാഡോ,
ചലോ
ഷാഡോ.
കുറയ്ക്കാനൊന്നുണ്ട്.
ഞാൻ എവിടേക്കാ നോക്കണം. അപ്പം നമ്മൾ ഇന്നലെ താമസിച്ച സ്ഥലത്തല്ല, ഇപ്പോൾ ഇവിടെയാണ് നമ്മൾ താമസിക്കണേ.
നമ്മൾ ഷിഫ്റ്റ് ചെയ്തു കൈ
നമ്മൾ ഷിഫ്റ്റ് ചെയ്തു. ഇന്നലെ താമസിച്ച കോട്ടേജിലല്ലോ കേട്ടോ. നമ്മളിന്നലെ ആദ്യം വന്നപ്പോൾ നോക്കിയില്ലേ, അവിടെ ആ ഭാഗത്താണ്.
കുറച്ചണ്ട അത് കുറയ്ക്ക് കുറയ്ക്ക്
കാരണം ഇവിടെയാണ് ഗ്രൂപ്പിന് കൊടുത്തിരിക്കുന്നത്.
കണ്ട കുറച്ച് അമ്മേനെ പറഞ്ഞ കുറയ്ക്കല്ല എങ്ങനെയാന്ന് ഇപ്പൊ കുറയ്ക്കാനുണ്ടാ?
അപ്പം നമുക്ക് ഓ എന്താ ഷാഡോ
ഓ ഓ
കണ്ടാ ആ ബാ.
അവിടുന്ന് വരാണെങ്കിൽ കുറയ്ക്കും.
അപ്പോൾ ഇവിടെയാണ് നമ്മൾ താമസിക്കേണ്ടത്. മുകളിലാട്ടോ നമുക്ക് നമ്മുടെ സ്ഥലം, നമ്മുടെ റൂം. സോ അങ്ങനെ എന്നാ അതാ അതൊക്കെ നമ്മളെ കണ്ടപ്പോൾ കുറച്ച് ആരത് ആണോ? ഏയ് അനു,
സൈഡിക്കണ്ടേ
ഷാഡോ, ഷാഡോ എന്നാണ് ഈ ഡോഗിൻ്റെ പേര്.
ഷാഡോ വേണോ? എന്തിലൊന്നില്ല മനസ്സിലായി.
ഹായ് ഗായ്സ്, നമ്മൾ ലേക്കിൽ നിന്ന് പോയി വന്നതിന് ശേഷം എനിക്ക് ഭയ എന്താ പറയുക, ഭയങ്കരമായിട്ട് ഉറക്കവും പിന്നെ ഭയങ്കരമായിട്ട് ക്ഷീണവും ഒത്തിരി ചെറുതായിട്ട് ഇങ്ങനെ എന്താ പറയുക വയ്യാത്ത പോലെയായി. നല്ല തണുപ്പായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കാരണം ഞാൻ വന്നിട്ട് പിന്നെ കിടന്ന് ഉറങ്ങി. എന്നിട്ട് ഇപ്പോഴാണ് എടുക്കണത്. ഇപ്പോൾ സമയം എത്രയാണെന്ന് അറിയില്ല, പത്ത് ഒമ്പത് മണി പത്ത് മണി ആയിട്ടുണ്ടാവും. അവിടെയാണെങ്കിൽ മറ്റേ ക്യാമ്പ് ഫയറൊക്കെ നടക്കുന്നുണ്ട് ഗ്രൂപ്പിൻ്റെ. ഞാൻ ഉറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ ഫുഡൊന്നും കഴിക്കാനൊന്നും പോയില്ല. പിന്നെ അനു എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഒരു വീടിലെ മുകളിലെ ഒരു റൂ എന്താ പറയുക ഭാഗം നമുക്കിങ്ങനെ എന്താ പറയുക ഈ ഹോം സ്റ്റേ പോലെയൊക്കെയുള്ള സംഭവമല്ലേ, അങ്ങനെയാണ്. അപ്പോൾ താഴത്ത് ചിലപ്പോൾ ഉടമസ്ഥനുണ്ടാവാം, ചിലപ്പോൾ ഉടമസ്ഥൻ ഉണ്ടാവില്ല. അപ്പോൾ ഒരു വീടിൻ്റെ മുകൾ ഭാഗത്ത് നമുക്കൊരു എന്താ പറയുക ഒരു റൂം നമുക്ക് താമസിക്കാം. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ നിറയെ ഇതുപോലെ വീടുകളുണ്ട്. അപ്പോൾ ആ വീടുകളിലാണ് ഗ്രൂപ്പിനും കൊടുത്തിരിക്കുന്നത് കേട്ടോ. സോ നല്ല നല്ല വീടും കാര്യങ്ങളൊക്കെ കേട്ടോ. അത് ഞാൻ എന്തായാലും ഇതിൻ്റെ ഹോം ടൂറ് നാളെ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ നല്ല കുഴപ്പമില്ലാത്ത റൂമൊക്കെയാണ്. ഓക്കെ, അതുകൊണ്ട് എനിക്ക് മുഴുവനായിട്ട് വീഡിയോ അവസാനം എന്താ പറയുക കംപ്ലീറ്റ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ എനിക്ക് ഒന്ന് ഫ്രഷപ്പായി. അത് കാരണമാണ് നമ്മൾ രാത്രിയിലെ ഊട്ടിയിലെ വ്യൂ it's beautiful from ഇവിടുന്ന് ഹോളിവുഡ് ഹിൽ. ഈ ഒരു ഇത് വരുന്നത് ഹോളിവുഡ് ഹിൽ ooty അങ്ങനെയാണ്, കോട്ടേജസ് ആണ്. It's beautiful കണ്ടോ, നല്ല രസമാണ് ഗായ്സ്. ഇതൊരു നമ്മൾ എന്താ പറയുക, സ്റ്റെയർ കയറി വരുമ്പോൾ ഇങ്ങനൊരു ഏരിയ ഉണ്ട്. ആൻഡ് അത് ബാൽക്കണിയിലേക്കുള്ള view. Okay, and the room ഇവിടെ ആകെ അലങ്കോലമായി കിടക്കുന്നുണ്ടാവും. ഇതാണ് റൂം. നമുക്ക് ലൈറ്റ് നോട്ടെ. ഇതെങ്ങനെ റൂം ഇവിടെയും ഇവിടെയുണ്ട്. അപ്പോൾ ഒരു ഫാമിലി, അമ്മയും അച്ഛനും രണ്ട് കുട്ടികളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരു റൂം എടുക്കാം. പിന്നെ ബാത്റൂമൊക്കെ നല്ല അടിപൊളിയാണ്. അത് കാണിച്ചു തരാം. നമ്മൾ അത്യാവശ്യം നമ്മുടെ വീടിൻ്റെ വീട്ടിലൊക്കെ ഉള്ള പോലെ തന്നെ അങ്ങ് ആ ഒരു സ്ട്രക്ചറും കാര്യങ്ങളും നല്ല രസമാണ്, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഈ റൂമും ഉണ്ട് നമുക്ക്. ഇവിടെ കുട്ടികൾ കിടക്കാമെന്നാണ് പറഞ്ഞത്. പിന്നെ ഈ റൂമും ഈ റൂമുണ്ട്. ഇവിടെ ഒരു ഇങ്ങനൊരു ടേബിളും മിററും ഉണ്ട്. ഓക്കെ, പിന്നെ കോ പിന്നെ ഇതാ ഇത് കാകാലം പോലെ കിടക്കുക. ഞാൻ ഉറങ്ങി എണീറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ആൻഡ് ബാത്റൂം, ഇവിടെ ഒരു റൂമുണ്ട്, അത് ലോക്കാണ്. പിന്നെ ഇത് ബാത്റൂം സെയിം മറ്റേ റൂമിൽ കണ്ട പോലെ തന്നെ. അപ്പോൾ ഇതാണ് റൂം. ഇത് ഒരു എന്താ പറയുക, വേണമെങ്കിൽ പറയാം നമുക്കൊരു മാസ്റ്റർ ബെഡ്റൂം അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് ഈ റൂമും ഉണ്ട്, നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ റൂമും എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ താഴെയാണ് എന്താ പറയുക ഓണറിൻ്റെ എന്താ പറയുക റൂംസും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാണ് ഇതാണ് താഴെ ഭാഗമുള്ള താഴെ ഭാഗം കേട്ടോ വീടിൻ്റെ. ഇവിടെ ഇങ്ങനെ dining table, chair, sofa, T V, ഇവിടെ റൂംസൊക്കെ ഉണ്ട് കണ്ടോ. ഇതാണ് താഴത്തെ ഭാഗം. And we can see our കിച്ചണൊക്കെ ഉണ്ട്. കിച്ചൺ ഉണ്ട്. ലൈറ്റ് എവിടെയാണ്? ലൈറ്റ് ഇട്ടൂടെ. ഇതാ ഇത് കിച്ചൺ. ഇതാ കെറ്റിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് താഴെ ഭാഗം. നമ്മൾ മുകളിലാണ് സ്റ്റേ. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ. നമുക്ക് നാളത്തെ വ്ളോഗ്, നമ്മൾ നാളെ തിരിച്ച് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വ്ളോഗായിട്ട് വരാം. സോ സെക്കൻഡ് ഡേ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിക്കാൻ. ബൈ.